ഒന്ന് മണമെന്ത് നോക്കാനുള്ളത്. ആ ഒഴിച്ചോ. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ shijukutanന്റെ ചേച്ചി വിനോദിനി ചേച്ചി shijukutanക്ക് അച്ചാറ്, തക്കാളി അച്ചാറ് ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ shijukutan ഉണ്ടാക്കുകയല്ലേ? ആ shijukutanന്റെ ചേച്ചിയൊക്കെ പഠിപ്പിച്ചു തരുംട്ടാ, ഓവറാ. ആ അപ്പൊ തക്കാളി അച്ചാറിൽ എന്തൊക്കെ ഇടുക, എന്തൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുക?
തക്കാളി ആദ്യം അതിൻ്റെ മൂക്കൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് അതെല്ലാം
ആ ആ ഇതൊക്കെ വെട്ടിക്കളയണം അല്ലേ? ഇതല്ലെങ്കിൽ കല്ലൊക്കെ ഉണ്ടാവും, മൂത്രത്തിൽ കല്ലൊക്കെ.
അതിൽ പോയ്സണൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
ഇതുണ്ടായ ഇതിൻ്റെ കുരുവൊക്കെ പട്ട് കഴിഞ്ഞാൽ. ആ അപ്പോൾ ഇത് 5 കിലോ തക്കാളിയാണ് നമ്മന്ന് വാങ്ങിയിരിക്കുന്നത്. തക്കാളിയൊക്കെ വില കുറവാണ്, 20 ഉറുപ്പ്യേ ഉള്ളൂ.
ആ
അപ്പോൾ 5 കിലോ തക്കാളി വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കണതെന്ന്.
അപ്പോൾ നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും എല്ലാം കഴിക്കാം, കേട് വരില്ല.
അപ്പോൾ ഇത് കേട് വരാണ്ടിരിക്കും. എത്ര ദിവസം വരാണ്ടിരിക്കും?
എത്ര വേണമെങ്കിലും ഇരിക്കും.
5-6 മാസം ഇരിക്കുമോ?
ആ നല്ലെണ്ണയുമുണ്ട്. പിന്നെ ലാസ്റ്റ് ചെറുതായിട്ട് പുളി വേണം.
ആ സിജിക്കുട്ട എടുത്തോ, സിജിക്കുട്ടി എടുത്ത് മുറിച്ചോ, എടുത്തോ.
പുളി ആ ചെറുതായിട്ട്
ഓ, പുളി അല്ലേ?
പുളി വേണമല്ലേ?
ആ.
കായം എല്ലാം വേണം.
സിജു മുറിച്ചോന്ന്. ആ സിജു മുറിച്ചോ.
നാലാക്കിയാൽ മതി.
അപ്പോൾ 5 കിലോ തക്കാളി കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. shijukutan ഇതിനെ നാലാക്കി മുറിക്കും.
ഉം.
മുറിച്ച ശേഷം ഇതിനെ മിക്സിയിൽ അടിച്ചു കൊണ്ടുവരും. എന്നിട്ടാണ് തയ്യാറാക്കുക.
ഉം.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് നല്ലെണ്ണ, കറിവേപ്പില, കടുക്, കായം, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഉലുവ, മുളക് പൊടി, പിന്നെ കുറച്ച് പുളി.
ഉം. ഉം. ഉം.
ഇതെല്ലാം കൂടിയിട്ടാണ് തയ്യാറാക്കുന്നത്. പൊടി പൊടിയായി മുറുക്കി. ആ
നാലാക്കിയാൽ മതി.
മുറുക്കിനൊക്കെ സിജി തിന്നും കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ജലദോഷം വരുമോ എന്തോ. അപ്പൊ തക്കാളിൻ്റെ മുഖഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയണം, അതൊന്നും ആവശ്യമില്ല. shijukutan വേഗം വേഗം മുറുക്കി, പൊടി പൊടിയായി മുറുക്കി.
പൊടിയായി. ആ shijukutan മാരിയൊക്കെ ഇടുന്നുണ്ട്, നല്ല കുട്ടിയാണ്.
നല്ലവനാണ് shijukutti. ആ മതി കുട്ട, മതി മതി. മൂടി വെച്ചടക്കി, മൂടി വെച്ചടക്കി.
ഇത്രയും നുറുക്കി കഴിഞ്ഞല്ലോ.
ആ മൂടി വെച്ചടക്കി. ആ ആ ആ തക്കാളി ജ്യൂസ് അടിക്കുക. മേലെ നല്ലെണ്ണ ഒഴിക്ക്. ആ
അങ്ങനെ ഒഴിച്ചു.
ഒഴുന്ന കടുകിട് shijukuta. ആ കടുകിട്. ആ ആ
ഇനി ഉലുവ.
shijukuta എന്നാ ഉലുവീട്, ഉലുവ. ആ ആ shijukuta ഇളക്കുന്ന, അങ്ങനെ ഇളക്കുന്ന. ഒഴിക്കട്ടെ shijukuta, അത് പിടിക്കുന്ന.
ആ മെല്ലെ അത് തെറിക്കണ്ടേ. ആ മെല്ലെ ഒഴിക്കണം, തെറിക്കരുത്.
എന്നാ പിടിക്ക് സിജു, പിടിച്ചോ. ആ
മെല്ലെ ഒഴിക്കണം,
ആ
തെറിക്കും.
റെഡിയല്ലേ? ഉപ്പിട് shijukuta. ആ
അങ്ങനെ
മണമൊന്നും നോക്കണ്ട കേട്ടോ.
ഇനി ഉപ്പിടണം. അത് കുറച്ചടി.
ആ കുറച്ചും കൂടി ഇടുക.
ഓ,
ഇനി നന്നായി ഇളക്കി.
നല്ല മണം വരുന്നുണ്ട് അപ്പൊ തന്നെ.
ഇവിടെ പുളിവെള്ളം ഒഴിക്കുന്ന, ആ പുളിവെള്ളം അതൊന്ന് മണം എന്ത് നോക്കാനുള്ളത്. ആ ഒഴിച്ചോ. പഞ്ചസാര ഇടുന്ന, പഞ്ചസാര ആ അതും മണം നോക്കി.
കറിവേപ്പില.
നേരത്തെ കാശ്മീരി മുളക് പൊടി ഇട്ടത്, ഇത് എരിവുള്ളത് കുറച്ച്.
ആ ആ ഇനി എന്താണ് കറിവേപ്പില ഇടും.
എന്നാ ശരിക്കുട്ട കറിവേപ്പില ഇട്. എന്നാ കറിവേപ്പില ഇട്. ആ ആ ശരിക്കുട്ടി കറിവേപ്പിലയൊക്കെ നിറയെ ഇട്ടിട്ടുണ്ട്. നല്ല മണം കിട്ടണ്ടേ.
ഇനി ഇളക്കിക്കൊണ്ടേ വേണ്ട വേണ്ട,
പഞ്ചസാര ഇനി കുറച്ചിടണ, ഒത്തിരി വേണമെങ്കിൽ ഇട്ടോളൂ.
അത് മതി. അവന്റെ വിചാരം പായസം
എനിക്ക് തക്കാളി ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെ, തക്കാളി അച്ചാറും. ഇത് എത്ര ദിവസമൊക്കെ കേട് വരാണ്ടിരിക്കും?
5-6 മാസമൊക്കെ
5-6 മാസം ഇരിക്കും. പുറത്ത് വെച്ചാലും.
മച്ചാടുത്ത് പറഞ്ഞ റഫി
പുറത്ത് വെച്ചാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിലും വെക്കാം.
ആ
നമുക്ക്
പറഞ്ഞ
ആ ആ
വെള്ളം നനഞ്ഞിട്ടുള്ള സ്പൂണുകൾ മാത്രം എടുക്കാൻ പാടില്ല, നനഞ്ഞത്.
ആ ഓ, അങ്ങനെ അല്ലേ.
പിന്നെ എന്നിട്ട് നമുക്ക് എത്ര വേണമെങ്കിൽ ഉപയോഗിക്കാം.
ആ ചേച്ചി, ഇനി ഇത് എത്ര നേരം ഇളക്കിക്കൊണ്ടിരിക്കണം?
ഇതിങ്ങനെ നല്ല വറ്റുമ്പോൾ സമയത്ത് അതിൽ എണ്ണ അങ്ങനെ നിൽക്കും.
ആ ആ
അതുവരെയും ഇളക്കി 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 കളറ് മാറും.
ഓ, എണ്ണ തെളിയണ വരെ വരട്ടണം, ഇളക്കണം അല്ലേ?
ഇളക്കണം. ഇത് നന്നായിരിക്കും എന്തിനും, ചോറിനും ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചപ്പാത്തിക്ക് എല്ലാറ്റിനും
ആ ആ
ഇപ്പൊ തന്നെ ദോശ ഇഡ്ഡലിയും ചപ്പാത്തിയൊക്കെ തിന്നാൻ തോന്നണം.
ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് നമുക്ക് എന്താണ് കേട് വരില്ല.
എനിക്ക് വയ്യ. നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കി കഴിക്കാം അല്ലേ?
നമ്മൾക്ക് വേറെ ചമ്മന്തിനെക്കാട്ടിയും നല്ലതാണിത്.
ആ
മുളകൊക്കെ ആകുമ്പോൾ ഇതൊക്കെ തക്കാളിയല്ലേ.
ചേച്ചി, ഇതിൽ കായപ്പൊടി എപ്പോഴാണ് ഇടുക?
ലാസ്റ്റ്
ലാസ്റ്റ് ഇടും അല്ലേ?
അറിയോ എന്നെ അറിയോ?
പാട്ട് പാടുകയാണ് ശിജിക്കുട്ടനെ. തക്കാളി പാട്ടാണ് ശിജിക്കുട്ട പാടണേ. ഏ,
ശരിക്കുട്ട എന്ത് പാട്ടാ പാടുന്നത്? തക്കാളി പാട്ടാ. തക്കാളി പാട്ട് പാടുന്നു ശരിക്കുട്ട.
അവനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കണ കണ്ടാ അവനിക്ക് മെല്ലെ പാട്ട് വരും.
ഇനി നമുക്ക് ചമ്മന്തിപ്പൊടി.
ആ
ഇതെല്ലാം റെഡിയായി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കായപ്പൊടി വേതറ സുമാർ വറ്റി കണ്ടില്ലേ?
ചേച്ചി ഇരുത്തിയാ ശിജിക്കുട്ടന്? ഊഞ്ഞാലല്ലേ? പാട്ടാണോ?
പുളിമുട്ടായൊക്കെ കഴിക്കില്ലേ, എന്ന മാതിരി നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.
പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല സുഖമാണ്.
ആ ഇടയ്ക്കിടയ്ക്ക് ആ വെള്ളം പറ്റിയിട്ടില്ലേ?
ഇതിന് പ്രശ്നം എന്താ പറഞ്ഞാ ഇങ്ങനെ പൊട്ടിത്തെറിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ അപ്പൊ വളരെ ശ്രദ്ധിക്കണം ഉണ്ടാക്കുമ്പോ. മേലേക്ക് ടപ്പ് ടപ്പെന്ന് പൊട്ടിത്തെറിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഷിജിനൊരു തട്ടൽ കിട്ടി.
ആ ഇത് എൻ്റെ ഇതാ മേലെ ഇവിടേക്കൊക്കെ തെറിച്ചിട്ടുണ്ട്. പറയ തീ നന്നായി കുറച്ച് വെച്ചിട്ടാണ് പോയി.
റെഡിയായോ ചേച്ചി?
ആ നന്നായി എണ്ണ വന്നു. ഇനി മതിയാക്കി ഓഫ് ചെയ്യും. ഇനി ചൂടാറിയിട്ട് ചില്ല് ബോട്ടിൽ ആക്കി വയ്ക്കും.
ശരി മണം നോക്കൂട്ടാ. ആ മണം നോക്കിക്കോ, ശരി മണം നോക്കിക്കോ.
ആ
ആ മണമൊക്കെ ഇട്ടു.
എണ്ണ തെളിഞ്ഞു വന്നു.
അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കി.
ഇനി ഓഫ് ചെയ്തിട്ട് ചൂടാറിയിട്ട് ചില്ല് കുപ്പിയിൽ ആക്കുക.
റെഡിയായ?
എല്ലാം ശരിയല്ലേ, ഉപ്പൊക്കെ മതി.
അപ്പൊ ചൂടാറിയ ശേഷമാണ് കുപ്പിയിലാക്കുക.
ആ,
ചൂട്ടോടെ ഇട്ടാക്കി എന്താ ആവും?
കേട് വരും.
ഓരോ ക്വസ്റ്റ്യങ്ങൾ ചോദിക്കണം.
അങ്ങനെ ചോദിക്കണ്ടേ?
അതെ, അറിയാത്ത ചോദിക്കണ്ടേ അല്ലേ?
ആ, പിന്നെ എന്താ ഓഫാക്കുക? അത് ഇനിയും മുറുകണ കുറച്ചുകൂടി ആകണം, വെള്ളം പറ്റണ ഇതാ.
നോക്കട്ടെ, ഇനി മതി മതി, വേണ്ട വേണ്ട, ഇനി മതി.
അപ്പോൾ thakkaliachar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
അപ്പോൾ ഇവർക്കൊരു റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക അല്ലേ?
shijukutan mama തേച്ച് തരാം. shijukuta mama തേച്ച് തരാം. ആ ആ മതി, ഇത്ര തേച്ചാൽ മതി. ഇനി നമുക്ക് റോസ്റ്റ് മടക്കാട്ടെ shijukuta, റോസ്റ്റ് മടക്കാം. ആ ആ ആ ഇതാ ഇതാ ശ്രീകുട്ടി കാണിച്ചു തരാം. റോസ്റ്റ് thakkaliachar. ആ ആ മാമി ഇത്തിരി നോക്കട്ടെ. സൂപ്പറായിട്ട് ശ്രീകുട്ടാ. ചേച്ചി ഇവിടെ ഇരുന്ന് കഴിച്ചോ? അതൊക്കെ തരാം, ഇത് കഴിക്കുന്നിട്ടില്ല അത്. ചേച്ചിയും കഴിക്കുന്നു, എടുത്ത് കഴിക്കത്തില്ലേ?
ഞാൻ കഴിച്ചു കഴിച്ചു,
ഇതൊന്ന് പിച്ചിട്ട് കഴിക്കുക. സൂപ്പർ അല്ലേ ശ്രീകുട്ടാ?
നന്നായിട്ടുണ്ട്.
ഉം.